അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ, നബിമാരുടെ കൂട്ടത്തിൽ നാല് നബിമാർ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. നാല് നബിമാർ ജീവിച്ചിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഖിളർ നബി അലൈഹിസ്സലാം. ആ ഖിളർ നബിയെ ഒരാൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കും എന്നതാണ്. ഖിളർ നബിയെ കണ്ടുമുട്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ദുആക്ക് വലിയ ഫലമാണ്, അവൻ തൊട്ടതിലൊക്കെ ബറക്കത്താണ്, അത്ഭുതങ്ങൾ അവനെക്കൊണ്ട് ഈ ലോകത്ത് സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും. എന്നാൽ ഖിളർ നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടാൻ മഹാന്മാർ അവരെ കിതാബുകളിൽ ചില കാരണങ്ങൾ, കണ്ടുമുട്ടാൻ ഉതകുന്ന നിബന്ധനകൾ മഹാന്മാർ എഴുതി വച്ചിട്ടുണ്ട്. ഒന്നാമത്തത് യഥാർത്ഥ സുന്നിയാകണം എന്നുള്ളതാണ്. വിശ്വാസത്തിൽ കളങ്കമുള്ളവർക്ക്, വിശ്വാസത്തിൽ ഇടർച്ചയുള്ളവർക്ക്, ഉറച്ച വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അബുൽ അബ്ബാസ് അൽ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടാൻ വേണ്ടി സാധിക്കുകയില്ല, കാണാൻ വേണ്ടി കഴിയുകയില്ല. പുത്തൻവാദിയായ ആളുകൾക്ക്, ദീനിൽ പുതിയതായി ഉണ്ടാക്കിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊന്നും ഖിളർ നബിയെ കണ്ടുമുട്ടാൻ കഴിയില്ല. രണ്ടാമത്തത്, ഖിളർ നബിയെ കണ്ടുമുട്ടാൻ കാരണമാകുന്ന രണ്ടാമത്തെ കാരണം അവനിലുണ്ടാകേണ്ടത് ദുനിയാവിനോട് ഒരു കൊതിയും ഉണ്ടാകാൻ പാടില്ല. ഈ ദുനിയാവിൽ തന്നെ ശാശ്വതമായി ജീവിക്കണം എന്നോ, ദുനിയാവ് ധാരാളമായി സമ്പാദിക്കണം എന്നോ, തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കണമെന്നോ എന്നുള്ള ദുനിയാവിനോടുള്ള ആർത്തി അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ദുനിയാവിനോട് ദുനിയാവിനോടുള്ള ആർത്തി അവനിൽ ഉണ്ടാകരുത്. മൂന്നാമതായിട്ട് പറയുന്നത് നിഷ്കളങ്കമായ ഹൃദയമുള്ളവനാകണം. ഒരു മുസ്ലിമിനോടും വെറുപ്പുണ്ടാകാൻ പാടില്ല. ഒരു മുസ്ലിമിനോടും ഒരു നിലക്കുള്ള വെറുപ്പും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരോടും സ്നേഹത്തോടെ സൽ സ്വഭാവത്തോടെ പെരുമാറുന്നവനാകണം. എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ, അത്തബസ്സുമു സ്വദഖ എന്ന് പറഞ്ഞതുപോലെ സ്വദഖയിൽപ്പെട്ടതാണ് പുഞ്ചിരിക്കുക. അപ്പൊ നല്ല സ്വഭാവത്തോടെ എല്ലാ ജനങ്ങളോടും എല്ലാ മൂമിനീങ്ങളോടും ഇടപഴകുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. ഇങ്ങനെയുള്ള സൽസ്വഭാവികൾക്ക്, നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്ക് മഹാനരായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.